ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മാത്തമാറ്റിക്സ് ലാബിന്റെ ഉദ്ഘാടനം നടന്നു.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മാത്തമാറ്റിക്സ് ലാബിന്റെ ഉദ്ഘാടനം നടന്നു. മുപ്പത് കമ്പ്യൂട്ടറുകളുള്ള പുതിയ ലാബിന്റെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം നിർവഹിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം അതിനു പുറമെയാണ് നേരത്തെ അച്ചൻ സൂചിപ്പിച്ചു, മൂവാറ്റുപുഴയിൽ നിന്നുള്ള കുട്ടികളും അങ്ങനെ താലൂക്കിൽ നിന്ന് പുറത്തു നിന്നുള്ള കുട്ടികൾ പോലും മാർ ബേസിൽ സ്കൂളിൽ അഡ്മിഷൻ നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വരികയാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിനുള്ളൊരു സ്വീകാര്യതയാണ്. നീണ്ട തൊണ്ണൂറ് വർഷക്കാലത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ ഒരു വിദ്യാലയം ആ നിലയിൽ എല്ലാ മേഖലയിൽ നിന്നുമുള്ള ആളുകൾക്ക് വലിയ തോതിൽ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പഠിക്കണമെന്ന്, തങ്ങളുടെ കുട്ടികളെ ഇവിടെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നിലയിലുള്ള വലിയ, ഒരു കാലത്തും ഇല്ലാത്ത, മുൻ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പ്രവണതയാണ് ഈ വർഷം കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എം എൽ എ എന്നുള്ള നിലയിൽ ഞങ്ങളെപ്പോലുള്ള, ഇപ്പോൾ എം എൽ എ ആണെങ്കിലും എം പി ആണെങ്കിലും മറ്റാരാണെങ്കിലും ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ സീറ്റൊക്കെ തരും മാനേജ്മെൻറ്റ് കോട്ടയിൽ.
മാർത്തോമൻ ചെറിയപള്ളി ട്രസ്റ്റിമാരായ K K Joseph, A B Varghese, Baselios hospital secretary Saleem Cherian, Binoy Thomas, school പ്രധാനാധ്യാപിക ബിന്ദു വർഗീസ്, P T A president Saneesh S എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് പി ഒ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷിബി കുര്യൻ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.